ഇങ്ങനൊരു സാധനം നമ്മുടെ വണ്ടിയുടെ front glass, especially front glass ഉണ്ടെന്നുണ്ടെങ്കിൽ രാത്രി ഡ്രൈവിൽ മഴയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റില്ല, നല്ലൊരു അവസ്ഥയായിരിക്കും. ഇങ്ങനെ കോൾഗേറ്റ് ഇട്ട് കഷ്ടപ്പെട്ട് ഇതേ കിടന്ന് ഇങ്ങനെ മൽപ്പിടുത്തം പിടിക്കാതെ ഈ കാണുന്ന hard water സ്പോട്ടുകൾ എങ്ങനെ റിമൂവ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ കുറേ പേരുടെങ്കിലും മനസ്സിലുള്ളൊരു സംഭവമാണ് ഇങ്ങനെ കോൾഗേറ്റ് അല്ലെങ്കിൽ പത്ര പേപ്പർ ഇട്ട് തുടച്ചാൽ ഈ ഒരു സാധനം പോകുമെന്ന്. പക്ഷെ അങ്ങനെ പോകാനായിട്ട് ഇത് ചെളിവെള്ളം ഉണങ്ങിയിരിക്കുന്ന സാധനം അല്ലല്ലോ. ഈ കാണുന്ന സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനൊരു സാധനം നമ്മുടെ വണ്ടിയുടെ front glass, especially front glass ഉണ്ടെന്നുണ്ടെങ്കിൽ രാത്രി ഡ്രൈവിൽ മഴയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റില്ല, നല്ലൊരു അവസ്ഥയായിരിക്കും. അപ്പോൾ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഉരച്ച് കളയാതെ വളരെ എഫക്റ്റീവായിട്ട് സിമ്പിളായിട്ട് എങ്ങനെ ഈ ഒരു സാധനം റിമൂവ് ചെയ്യണം നോക്കാം. So welcome to new episode of Queen on wheel. പല്ല് തേക്കാനുള്ള വെച്ചാൽ നമുക്ക് പല്ല് തേച്ചാൽ മതി. നമുക്ക് ഈ ഒരു സാധനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ വേറെ സാധനം ഉണ്ട്. അപ്പോൾ ഇതെന്തായാലും നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളത് ഈ രണ്ട് സാധനങ്ങളാണ്. ഈ രണ്ട് സാധനങ്ങളല്ല കേട്ടോ, ഇതിൻ്റെ കൂടെ നമുക്ക് ഇഷ്ടംപോലെ സാധനങ്ങൾ ഒരു കിറ്റിൽ അവൈലബിൾ ആണ്. നമ്മുടെ മെയിൻ സാധനം എന്തേ Q four hard water spot remover liquid ആണ്. ഇപ്പോൾ ഇത് കാണുമ്പോൾ എല്ലാവർക്കും സംശയം തോന്നും. ഇതിന് മുന്നേ ഞാൻ ക്യൂ ഫോറിന് തന്നെ hard water സ്പോട്ടിന് വേണ്ടിയിട്ട് വേറൊരു റബ്ബിംഗ് കോമ്പൗണ്ട് നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് കുറേ അധികം ആൾക്കാർ പറഞ്ഞു അവരത് യൂസ് ചെയ്തിട്ട് ഈ ഒരു hard water spot പോയില്ലെന്ന്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ അങ്ങനെ റബ്ബിംഗ് കോമ്പൗണ്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മളത് പ്രോപ്പറായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ അതുകൊണ്ട് നമ്മൾക്ക് ഉപയോഗിക്കുന്നതിന് വലിയ ഫലമൊന്നും കിട്ടാതെ പോകും. പക്ഷേ ഇതിപ്പോൾ ലിക്വിഡ് ഫോമിൽ വന്നുകൊണ്ട് തന്നെ ഏതൊരാൾക്കും സിമ്പിളായിട്ട് ഉപയോഗിച്ചാൽ നൂറ് ശതമാനം റിസൾട്ട് ഉറപ്പായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നതിന് മുന്നേ നമുക്കറിയാം, ഏതൊരു പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നതിന് മുന്നേ ഉപയോഗിക്കുന്ന സർഫസ് ക്ലീൻ ആക്കി വെക്കണം. അപ്പോൾ അതിന് വേണ്ടി നമ്മളിപ്പോൾ ഈ ഒരു ഗ്ലാസ് ഏരിയ ക്ലീൻ ആക്കാനായിട്ട് അവരൊരു cleaner കൂടുതൽ തരുന്നുണ്ട്. പിന്നെ ആപ്ലിക്കേറ്റർ, ഒരു മൈക്രോ ഫൈബർ ടവൽ, ഇതിൻ്റെ കൂടെ ഒരു ഗ്ലൗസ് ഉണ്ടായിരുന്നു. ഓൾറെഡി നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നോക്കിയിരുന്നു, അങ്ങനെ നമ്മൾ ഗ്ലൗസ് ഒക്കെ എന്തായാലും ഉപയോഗിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം തന്നെ ഗ്ലാസ് ഏരിയ ക്ലീൻ ആക്കിയിട്ട് ഡയറക്റ്റ് ആയിട്ട് യൂസേജിലോട്ട് പോകും. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ നമ്മുടെ ആ ഒരു ഗ്ലാസ് ഏരിയ നല്ലപോലെ ഈ ഒരു cleaner വെച്ചിട്ട് ഒന്ന് വൃത്തിയാക്കുവാണ്. അപ്പോൾ നമ്മുടെ ഗ്ലാസ് ഏരിയ ക്ലീൻ ചെയ്ത് ഒട്ടും വെള്ളമില്ല, നമുക്ക് നല്ലപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ hard water സ്പോട്ടൊക്കെ ഉണ്ടോ, കുറച്ചുകൂടെ ഒന്ന് വിസിബിൾ ആയിട്ട് ഇങ്ങനെ എടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ പ്രൊഡക്റ്റ് ഉപയോഗിക്കാം. നമ്മുടെ ആപ്ലിക്കേറ്റർ പാഡിൽ ആവശ്യത്തിന് നമ്മുടെ ഈ ഒരു ക്യൂ ഫോറിൻ്റെ ലിക്വിഡ് എടുക്കുക. സർക്കുലർ മോഷനിൽ ഇങ്ങനെ അത്യാവശ്യം ചെറുതായിട്ട്, ഒത്തിരി ഓവർ ബലം പിടിക്കേണ്ട, എന്നാൽ അത്യാവശ്യം ഒന്ന് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ ആ ഒരു സർഫസ് ഫുള്ളായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുക. ഇങ്ങനെ ഓരോ ഏരിയയിലോട്ട് മാറി മാറി ചെയ്യുമ്പോൾ നമുക്ക് തുടക്കത്തിലൊരു ഗ്രിപ്പ് അനുഭവപ്പെടും. അതിനുശേഷം അതിങ്ങനെ മാറി നമുക്ക് എന്തോ ഇന്ന് കയ്യിൽ നമുക്കൊരു ഫീൽ ആവും കേട്ടോ, അത് അവിടെ നിന്ന് പോകുന്ന പോലെ. ഞാൻ ഓൾമോസ്റ്റ് ഇതിന് മേളിലോട്ടുള്ള ഏരിയ ഫുള്ള് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഒരു പാട് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ നീളത്തിലൊന്ന് ഉരച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു തരത്തിലും ഒരു ഗ്രിപ്പ് അനുഭവപ്പെടത്തില്ല. അതിൻ്റെ അർത്ഥം ഓൾമോസ്റ്റ് ഇവിടെ നല്ലപോലെ water സ്പോട്ടെല്ലാം പോയെന്നാണ്. ഓക്കെ, ഇനിയിപ്പോൾ അടുത്തുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ സർഫസ് വീണ്ടും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു നനഞ്ഞ ടവൽ വെച്ചൊന്ന് ക്ലീൻ ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാൻ പറ്റും നമ്മുടെ ഈ ഒരു ഏരിയയിൽ ഞാൻ ചെയ്യാത്തതും ചെയ്തതുമായിട്ട് നല്ല ഡിഫറൻസ് ഉണ്ട്. ഞാൻ ഒന്ന് വെളിച്ചടിച്ച് കാണിച്ചിട്ട് നിങ്ങൾക്ക് നല്ലത് മനസ്സിലാവും. ഇതുണ്ട് മേളിൽ ഇപ്പം നമുക്ക് ആകെയുള്ളത് ഓൾറെഡി ആ ഗ്ലാസ്സിലുണ്ടായിരുന്ന സ്ക്രാച്ച് മാത്രമേ ഉള്ളൂ, വേറെ water spot ഒന്നും ഞാൻ ചെയ്തെടുത്തില്ല. താഴേക്ക് വരുമ്പോൾ തന്നെ എന്തേ നമ്മൾ ചെയ്യാത്ത ഏരിയയിൽ water spot അതേപടി നിൽപ്പുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ഇതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഏതൊരാൾക്കും തന്നെ വീട്ടിൽ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അതാണ് ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞു, ഇവരുടെ തന്നെ ഒരു കോമ്പൗണ്ട് നമ്മൾ ഇതിന് മുന്നേ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലൈക്ക് നമ്മളതിങ്ങനെ ഇട്ട് അത്യാവശ്യം മസിൽ പിടിച്ചിങ്ങനെ ഇത് കളയുന്നൊരു സെറ്റപ്പ് ആയിരുന്നു. പക്ഷേ ലിക്വിഡിലേക്ക് വന്നപ്പോൾ ഇത് ഉരച്ച് കളയുമല്ല, മറിച്ച് അതിനെ ഒരു അലിയിച്ച് കളയുന്ന ഒരു മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വലിയ ബലമൊന്നും പിടിക്കാതെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ കൂടുതൽ നമ്മളിത് മേടിക്കുമ്പോൾ തന്നെ ഒരു യൂസർ മാനുവൽ കിട്ടുന്നുണ്ട്. മാനുവൽ വായിച്ചാൽ മതി. അതിനകത്ത് പറയുന്ന പോലെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പം എന്താണ്, ആദ്യം നമ്മൾ ഗ്ലാസ് ഏരിയ ക്ലീൻ ചെയ്യുന്നു, ഇത് ഉപയോഗിച്ചതിന് ശേഷം ഇത് ക്ലീൻ ചെയ്യുന്നു. ലൈക്ക് ഈ ഒരു പ്രൊഡക്റ്റ് എക്സസ് ആയിട്ട് കുറേ നേരം ഈ ഒരു പ്രതലത്തിൽ ഇരിക്കാൻ നോക്കുക. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇനിയിപ്പോൾ മേടിക്കണം എന്നുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും എല്ലാം അവൈലബിൾ ആണ്. എനിക്ക് രണ്ട് പ്ലാറ്റ്ഫോമിൽ ഓൾമോസ്റ്റ് വില അടുത്തടുത്താണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു വേരിയേഷൻ വരുന്നുള്ളൂ. അഞ്ഞൂറ്റി സംതിങ്ങിൻ്റെ ആണ് നമുക്ക് പ്രൈസ് വരുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഇട്ടേക്കാം, നിങ്ങൾക്ക് അതുവഴിയും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ്ഫുൾ ആയിട്ട് തോന്നി എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ കൊടുത്തേക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.